നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
നാടിനെ നടുക്കിയ തീ ദുരന്തം. മാറഞ്ചേരി കാഞ്ഞിരമുക്ക് പുറങ്ങിൽ വീടിനകത്ത് തീപിടിച്ച് ഗൃഹനാഥൻ ഉൾപ്പെടെ മൂന്ന് പേർ വെന്തു മരിച്ചു. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Purangu Pulikkadavu പാലത്തിന് സമീപം ഏറാട്ട് വീട്ടിൽ മണികണ്ഠൻ, അമ്മ സരസ്വതി, ഭാര്യ റീന എന്നിവരാണ് വെന്തു മരിച്ചത്. പൊള്ളലേറ്റ മറ്റു രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എന്താണ് സംഭവം?
ഞാൻ ഏകദേശം ഒരു രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ മൂന്ന് പേര് പൊള്ളലേറ്റിട്ട് കിടക്കുന്നത്. രണ്ട് കുട്ടികളുടെ മോൻ്റെ കൈയിൻ്റെ മേലും മോള് ശ്വാസം തടസ്സം വന്നിട്ട് നിൽക്കണ കണ്ടത്. അങ്ങനെ പെട്ടെന്ന് ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ കൊണ്ടുപോയി ചെയ്തത്. കൂടുതലായിട്ടൊന്നും നമുക്കറിയില്ല. ഇവിടെ വന്ന സംഭവമാണ് നമ്മളറിഞ്ഞത്.
ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ഹോസ്പിറ്റലിൽ എത്തിച്ച്.
അപ്പോൾ എത്ര പേർക്ക് ഗുരുതരമാണ്?
മരിച്ച മണികണ്ഠൻ, റീന എന്നിവരുടെ മക്കളായ നന്ദന, അനിരുദ്ധൻ എന്നിവർ പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് നാട് വിറങ്ങലിച്ചു പോയ ദുരന്തമുണ്ടായത്. പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. Vettam news, Maranchery.